ഇറാനുമായി വ്യാപാരത്തിൽ ഏർപ്പെട്ടുവെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ചൈനയ്ക്കെതിരെ ഉപരോധം തീർത്തിരിക്കുകയാണ് അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയ്ക്ക് ഇപ്പോൾ ചൈനയോടും ഇറാനോടും ഒരുപോലെ വിരോധമാണ്. തങ്ങളുടെ സാമ്പത്തികമായ താല്പര്യങ്ങൾക്ക് മേലുള്ള സംരക്ഷിക്കാനുള്ള ചൈനയുടെ സന്നദ്ധതയും ചൈന ഇപ്പോൾ വളരെയധികം അമേരിക്കയ്ക്കെതിരെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. നിയമവിരുദ്ധമായ ഇത്തരത്തിലുള്ള ഏകപക്ഷീയമായ ഉപരോധങ്ങളുടെ ചൈന എപ്പോഴും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ചൈന വ്യക്തമാക്കുകയും ചെയ്തു. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവായ മാവോ നിങ് ആണ് ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രസ്താവനയുമായി ഇപ്പോൾ രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വരുന്നത്. ചൈനയും ഇറാനും തമ്മിലുള്ള സാധാരണ വ്യാപാര സഹകരണത്തിൽ ഇടപെടുന്നതും അതിനെ ദുർബലപ്പെടുത്തുന്നതും അമേരിക്ക ഇതോടെ തന്നെ അവസാനിപ്പിക്കണമെന്ന താക്കീതും ഇപ്പോൾ ചൈന അമേരിക്കയ്ക്ക് നൽകി കഴിഞ്ഞു. തടഞ്ഞുവെച്ച ടാങ്കറിൽ നിന്നും ഇറാനിയൻ അസംസ്കൃത എണ്ണ സ്വീകരിച്ച് സൂക്ഷിച്ചതിന് ചൈനയിലെ ഹുയിഷോ തുറമുഖത്തുള്ള ഒരു അസംസ്കൃത എണ്ണ പെട്രോളിയം ഉൽപ്പന്ന സംഭരണ ടെർമിനലിനെതിരെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉപരോധം പ്രഖ്യാപിച്ചതിന്റെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അമേരിക്കയ്ക്ക് ചൈനയുടെ മുന്നറിയിപ്പും ലഭിച്ചു കഴിഞ്ഞു. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ അനുസരിച്ച് 2025 ജനുവരി അവസാനത്തോടെയാണ് മുമ്പ് Spirit of Casper and Nicolo എന്നറിയപ്പെട്ടിരുന്ന അമേരിക്കൻ നിയുക്ത ടാങ്കറിൽ നിന്നും ഏകദേശം 1 ദശലക്ഷം ബാരൽ ഇറാനിയൻ ക്രൂഡ് ഓയിൽ ടെർമിനലിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. ഇറാന്റെ ഊർജ്ജ കയറ്റുമതി സുഗമമാക്കുന്നതിനും വരുമാന സ്രോതസ്സുകൾ നിലനിർത്തുന്നതിനും ചൈനീസ് ടെർമിനലുകൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൽ പരിഭ്രാന്തരാകുന്നതുകൊണ്ടും ഇറാൻ ചൈന ബന്ധം വളരുന്നതിൽ കാര്യമായ പേടിയുള്ളതുകൊണ്ടുമാണ് അമേരിക്ക ഇപ്പോൾ ഈ വെപ്രാളം കാണിക്കുന്നതെന്ന് ചൈന കുറ്റപ്പെടുത്തുകയും ചെയ്തു. ചൈനീസ് കമ്പനികളുടെ നിയമാനുസൃതമായ അവകാശങ്ങളും താൽപ്പര്യങ്ങളും ദൃഢനിശ്ചയത്തോടെ സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടികളും ചൈന സ്വീകരിക്കുമെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ തന്റെ പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള സംഘർഷം സൈനിക ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുന്നതിനിടെ മൂന്ന് രാജ്യങ്ങളും തമ്മിലുള്ള വളർന്നു വരുന്ന സഖ്യത്തിന്റെ തെളിവായി ചൈന മുതിർന്ന ഇറാനിയൻ റഷ്യ ഉദ്യോഗസ്ഥരെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്ഥിതി വീണ്ടും ഒരു നിർണായക ഘട്ടത്തിൽ എത്തിയിരിക്കുന്നുവെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പറയുകയും ചെയ്തു. നമ്മൾ സമാധാനത്തിനായി സമയം കണ്ടെത്തണം. രാഷ്ട്രീയവും നയതന്ത്രപരവുമായ മാർഗങ്ങളിലൂടെ തർക്കങ്ങൾ പരിഹരിക്കുകയും വേണം. ബലപ്രയോഗത്തെയും നിയമവിരുദ്ധ ഉപരോധങ്ങളെയും എതിർക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ഭാവിയിലെ ഏതൊരു ചർച്ചയും മറ്റു വിഷയങ്ങളിലേക്ക് വഴിതിരിക്കരുതെന്നും ഇസ്ലാമിക് റിപ്പബ്ലിക് ചൈനയുമായും റഷ്യയുമായും സംസാരിച്ചതായി ഇറാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി കാസിം ഗാരിബബാദി പറയുകയും ചെയ്തു. ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ചൈനയും റഷ്യയും ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നത്. ആണവ ഇതര വിഷയങ്ങൾ ആണവ ചർച്ചകളുടെ ഭാഗമാകില്ലെന്ന് എല്ലായ്പ്പോഴും പറയുന്നുവെന്നും മൂന്ന് രാജ്യങ്ങളുടെ നിലപാട് ഇതാണെന്നും ഗാരിബബാദി വ്യക്തമാക്കിയിട്ടുണ്ട്.
ആണവ സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത മൂന്ന് രാജ്യങ്ങളും നേരത്തെ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ ഊന്നി പറയുകയും ചെയ്യുന്നുണ്ട്. ഏകപക്ഷീയമായ ഉപരോധങ്ങൾ നിയമവിരുദ്ധമാണെന്ന് അവർ അപലപിക്കുകയും ആണവോർജം സമാധാനപരമായി ഉപയോഗിക്കാനുള്ള ഇറാന്റെ അവകാശത്തെ അടിവരയിടുകയും ചെയ്തിരിക്കുകയാണ്. ലോകത്തിലെ മുൻനിരക്കാരായ രാജ്യങ്ങളെ കൂടെ നിർത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇടപാട് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്ത് റഷ്യയും ചൈനയും ഇറാനും ഒരുമിക്കുന്നത് അമേരിക്കയുടെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നുണ്ടെന്നുള്ളത് ഇതോടുകൂടി മനസ്സിലാക്കാമെന്നും ചൈന പറയുന്നു.